ആദരണീയരായ വിശിഷ്ട വ്യക്തികളെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിന്റെ പരിസരത്തൂടെ ഒരുപാട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം വരണമെന്ന് ആഗ്രഹിച്ചൊരു ക്ഷേത്രമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം അമ്മ ഈ നാട്ടുകാരിയാണ്, കരിയിലക്കുളങ്ങരക്കാരിയാണ്. അപ്പോൾ പലപ്പോഴും ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒരുപാട് ചെറുതിലേ ഉള്ളൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇവിടുത്തെ മതിലിനെ പറ്റി അമ്മ പറഞ്ഞു തന്നൊരു ഓർമ്മ, ഭൂതത്തന്മാര് കെട്ടിയ മതിലാണ് എന്ന് പറഞ്ഞു തന്നൊരു ഓർമ്മയാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് എനിക്കുള്ള എൻ്റെ ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത്. അത് പിന്നെ ഈ കഥകളായിട്ട് പലപ്പോഴും പലപ്പോഴും കേട്ടിട്ടുണ്ട്. എപ്പോഴൊക്കെയോ ഇവിടെ അമ്പലത്തിലൊന്ന് വരണം എന്ന് പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് സാധ്യമായത് ഇന്നാണ്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട് എന്ന് പറയില്ലേ, അപ്പോൾ ഇന്നായിരുന്നു. അപ്പൊ എനിക്കൊരുപാട് സന്തോഷം. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെയുള്ള അങ്ങനൊരു മുഹൂർത്തത്തിൽ എനിക്കിവിടേക്ക് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സജി ചെറിയാൻ മിനിസ്റ്റർ, അദ്ദേഹം വളരെയധികം ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഈ പല കാര്യങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അതിനേക്കാളും ഇന്നെനിക്ക് അത് ഇരട്ടി മധുരമാകുന്നത് ജയേട്ടൻ തന്നെയാണ്. എനിക്ക് രണ്ടായിരത്തി എട്ടില് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടം, അതിൻ്റെ ആ ആ പടത്തിൽ മനോഹരമായൊരു പാട്ടുണ്ട്. ആ പടത്തിന് ആ പാട്ടിനും ആ വർഷത്തെ ഏറ്റവും മികച്ച ഗാനത്തിലുള്ള സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ജയേട്ടന്റെ കൂടെ അതിനൊക്കെ ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പലപ്പോഴും കാണാറുണ്ടെങ്കിലും ഒരു വേദി പങ്കിടുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന മുഹൂർത്തമാണെന്ന്. പ്രത്യേകിച്ചും ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു, അതും ഇത്രയും മനോഹരമായിട്ട് ഗംഭീരമായിട്ട് കുട്ടികളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിനെ വിജയകരമായി ഓരോ വർഷവും പൂർത്തിയാക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഏത് പുരാണങ്ങളാണെങ്കിലും ഉപനിഷത്തുകളാണെങ്കിലും എല്ലാം ഈ ലോകത്തുണ്ടായിരിക്കുന്നത് എല്ലാം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പലപ്പോഴും നമ്മൾ വായിച്ചു വിടുന്നതല്ലാതെ അത് എത്രത്തോളം മനസ്സിലേക്ക് എടുക്കുന്നു അല്ലെങ്കിൽ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എന്ത് വായിക്കുന്നു എന്നുള്ളതല്ല, ആ വായിക്കുന്നതിന്റെ സാരാംശം, അതിലൂടെ പറഞ്ഞേക്കുന്നത് എന്താണ്, എല്ലാം നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു സാഹചര്യം എങ്ങനെയാണ് നമ്മൾ വളരെയധികം പ്രായോഗികമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനെ മനുഷ്യനാക്കി നിലനിർത്താനും മനുഷ്യനുള്ള ആ ഒരു മൂല്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും നമ്മളത് മറന്നു പോവാറുണ്ട്. നമ്മൾ എന്താണ്, നമ്മൾ എന്തിനു വേണ്ടിയാണ്, എന്താണ് നമ്മളിവിടെ ഒരു ജന്മ ഉദ്ദേശം എന്ന് പലപ്പോഴും ഞാൻ ഉൾപ്പെടെയല്ല നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും നമ്മൾ മറന്നു പോകുന്നതാണ്. പ്രത്യേകിച്ചും ഈ ഒരു നിമിഷം എനിക്ക് എടുത്തു പറയാനുള്ളത് വയനാട്ടിൽ നടന്ന് നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ ഒരു ദുരന്തം തന്നെയാണ്. അപ്പൊ വീണ്ടും ഒരു കണ്ണു തുറക്കലാണ്. കാരണം കൊറോണ വന്നു, ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അപ്പോഴൊക്കെ നമുക്ക് വളരെ ചെറിയൊരു സമയത്ത് മാത്രം ഒരു ഉൾക്കാഴ്ച ഉണ്ടാവും. അല്ല, ജീവിതം എങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ, ഒരു നിമിഷത്തേക്കേ ഉള്ളൂ. നമ്മളെല്ലാവരോടും പിണങ്ങുന്നു, നമ്മളെല്ലാവരോടും വൈരാഗ്യം വെക്കുന്നു, നമ്മൾ എന്തൊക്കെയോ നേടിപ്പിടി വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു, അല്ലെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു. പക്ഷെ ഇതിനൊക്കെ ഒരർത്ഥവും ഇല്ല. അതിനപ്പുറത്തേക്ക് പലപ്പോഴും ഇന്ന്, അതായത് നമ്മളുടെ ജീവൻ പോലും അടുത്ത നിമിഷം നമുക്ക് കൈപിടിക്കാൻ, നമ്മൾ സാറ് നേരത്തെ പറഞ്ഞു, നമ്മുടെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ ഒരു ഉറപ്പുമില്ല മനുഷ്യന്, അങ്ങനെയുള്ളൊരു ജീവിയാണെന്നുള്ളൊരു തിരിച്ചറിവ് പലപ്പോഴും നമ്മൾക്കുണ്ടായിട്ടില്ല. നമ്മുടെ മുന്നിൽ പലതരത്തിലുള്ള ഇത്രയും ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ണു തുറപ്പിക്കാനായിട്ട് ജീവിതം മനസ്സിലാക്കാനായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമ്മളാരും അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. പ്രത്യേകിച്ചും ഇത്തരത്തിലൊരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിക്കുമ്പോൾ, ഇനിയും ഇതിനു മുന്നേ സംഘടിപ്പിക്കുമ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിലെ നന്മ, നമ്മളിലെ സ്നേഹം, പരസ്പര ബഹുമാനം, സ്നേഹം, അത് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്, നമുക്കെപ്പോഴും സന്തോഷവും സമാധാനവും തരുന്നത് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കി നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാളും മറ്റൊന്നായിട്ട് വലുതായിട്ടൊന്നുമില്ല. ഒരു മനുഷ്യന് ഏറ്റവും വലുതെന്ന് പറയുന്നത് ഒരു രാത്രി നമ്മൾ ചെന്ന് കിടക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനത്തോടെ നമുക്ക് ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായിട്ടൊരു മനുഷ്യൻ എന്ന് പറയുന്നത്. എല്ലാം മാറ്റി വെച്ചിട്ട് ഉറങ്ങുമ്പോൾ ഒന്നിനെ പറ്റി ആലോചിക്കാതെ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നു കഴിയുക എന്നുള്ളതാണ്. അത്തരത്തിൽ എല്ലാ സൗഭാഗ്യമുള്ള മനുഷ്യരായിട്ട് എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മാറാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ വേദിയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഈ വേദിയിൽ എനിക്ക് വരാൻ കഴിഞ്ഞതിൽ, എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ ക്ഷേത്ര ഭാരവാഹികളോട് എൻ്റെ എൻ്റെ നന്ദിയും എൻ്റെ സ്നേഹവും അറിയിക്കുന്നു. തീർച്ചയായിട്ടും വീണ്ടും വരാൻ കഴിയട്ടെ. നിങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് സ്നേഹം മാത്രം, നിങ്ങൾ തരുന്ന സ്നേഹത്തിന് തിരിച്ചും സ്നേഹം മാത്രം. നന്ദി, നമസ്കാരം.